കേരളത്തിലെ എല്ലാ വീട്ടമ്മമാരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് തൊഴിൽ തേടിയെത്തിയ പതിനായിരക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇന്നിവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് ഇവരെ കൊണ്ടുവന്നിരിക്കുന്ന ഏജൻറ്റിനോ തൊഴിൽ നൽകിയിരിക്കുന്ന തൊഴിൽ ദാതാവിനോ അറിയില്ല, പൂർണ്ണമായും അറിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇവർ ഇവിടെ ചെയ്തു കൂട്ടിയ ക്രൈമുകളുടെ എണ്ണം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും ഇവരിൽ ധാരാളം കുറ്റവാളികളും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ള ഒരു കാര്യം. അങ്ങനെയുള്ള ഒരു കുറ്റവാളി, വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പശ്ചിമ ബംഗാൾ സ്വദേശി നമ്മുടെ ഈ കേരളത്തിലെ ഒരു വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൊലപ്പെടുത്തിയ ശേഷം ഇവിടെ നിന്നും കടന്ന ഒരു കഥ. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സംഭവം നടക്കുന്നത് കേശവദാസപുരത്താണ്. അതായത് തിരുവനന്തപുരം സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കേശവദാസപുരം. അവിടെ മോസ്ക് ലൈനിൽ രക്ഷാപുരി റോഡ്, അവിടെ VRA 33-ാം number വീട്. അവിടെ താമസിക്കുന്നത് ദിനരാജ്, ഭാര്യ മനോരമ. ഈ മനോരമ എന്ന് പറയുന്ന സ്ത്രീ വളരെ അധികം എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരു സ്ത്രീയാണ്. സമൂഹത്തോട് വളരെ ഒരു പ്രതിബദ്ധത പുലർത്തുന്ന ഒരു സ്വഭാവം ഈ സ്ത്രീക്കുണ്ട്. അതാണ് അവരുടെ മരണത്തിലേക്കും വഴിവെച്ചു കൊടുത്തത്. ഈ VRA 33 എന്ന് പറയുന്ന ദിനരാജിൻ്റെയും മനോരമയുടെയും വീടിന് സമീപത്ത് ഒരാൾ വസ്തു വാങ്ങി. അവിടെ ഒരു ഇരുനില കെട്ടിടം പടുത്തുയർത്തുവാനുള്ള പ്ലാനും തയ്യാറായി. ഈ വീട് നിർമ്മിക്കുവാൻ വേണ്ടി സ്ഥലത്തെത്തിയത് 5 പശ്ചിമ ബംഗാൾ സ്വദേശികളാണ്. ഈ വീടെന്ന് പറയുമ്പോൾ ഈ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിൽക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നിലയുടെ ഷെയ്ഡിൽ ചവിട്ടി ഈ മനോരമയുടെ വീട്ടിൻ്റെ മതിലിൽ ചവിട്ടി കയറാൻ സാധിക്കും. അതായത് വളരെ തൊട്ടടുത്താണ്, 1 മീറ്റർ മാത്രം വ്യത്യാസം എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഈ വീടുകൾ തമ്മിലുള്ള ഒരു അടുപ്പം. അത്തരത്തിൽ അടുത്തിരിക്കുകയാണ്. രണ്ടാമത്തെ നിലയിൽ നിന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ മനോരമയുടെ വീടിൻ്റെ മതിൽ ചാടി പുറകുവശത്തെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ ഈ പശ്ചിമ ബംഗാൾ സ്വദേശികളെല്ലാം തന്നെ ചെറുപ്പക്കാരാണ്. വന്നിരിക്കുന്നതെല്ലാം യുവാക്കളാണ്. ചെറിയ ചെറിയ പ്രായമുള്ള 21, 25, 28 അങ്ങനെയൊക്കെയുള്ള പ്രായമുള്ള യുവാക്കളായിട്ടുള്ള കുറച്ച് പേരാണ് ഈ നിർമ്മാണത്തിനായി എത്തിയിരിക്കുന്നത്. ഈ നിർമ്മാണത്തിനായി എത്തിയ തൊഴിലാളികൾ താമസിക്കുന്നത് ഈ ഇരുനില കെട്ടിടത്തിൻ്റെ സൈഡിലോട്, അതായത് നിർമ്മാണത്തിലിരിക്കുന്ന ഇരുനില കെട്ടിടത്തിൻ്റെ സൈഡിനോട് ചേർന്നുള്ള ഒരു ചെറിയ ഷെഡിലാണ്. നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് പരാതികൾ ഒന്നും തന്നെയില്ല. ഈ വീടും ഇതിന് തൊട്ടടുത്തിരിക്കുന്ന മനോരമയുടെ വീടും ഈ രണ്ട് വീടുകൾക്കും പുറകിലിരിക്കുന്ന മറ്റൊരു ഇരുനില വീടും, ഇത്രയും വീടുകളാണ് ആ പരിസര പ്രദേശത്ത് തൊട്ടടുത്തായുള്ള 3 വീടുകൾ. ഈ പുറകുവശത്ത് കാണുന്ന 2 നില വീട്ടിൽ ആരും തന്നെ താമസത്തിനില്ല. ഇരുനില വീടാണെങ്കിൽ അത് നിർമ്മാണത്തിലിരിക്കുകയാണ്. മനോരമയുടെ വീടാണെങ്കിൽ മനോരമയും ഭർത്താവ് ദിനരാജുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ പശ്ചിമ ബംഗാൾ സ്വദേശികൾ ഏറ്റവും അധികം ഈ വെള്ളമെടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ആശ്രയിക്കുന്നത് ഈ മനോരമയുടെ വീടിനെയാണ്. അവരവിടെ സ്ഥിരമായി വെള്ളം മേടിക്കുവാൻ വേണ്ടി ചെല്ലും. അത് ചില സമയത്ത് തണുത്ത വെള്ളം ആവശ്യപ്പെടും. ഇതെല്ലാം തന്നെ ഈ സ്ത്രീ, ഈ വീട്ടമ്മ അവർക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ അവരുടെ കണ്ണിൽ ചെറിയ കുട്ടികൾ വന്നിരിക്കുന്നു, ചെറിയ കുട്ടികൾ ജോലിക്ക് വേണ്ടി വന്നിരിക്കുന്നു. അവരോട് ഈ മനോരമ വളരെ സൗഹൃദപരമായി പെരുമാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് മക്കളെ പോലെയാണ് ഈ അമ്മ. അവർക്ക് 63 വയസ്സുണ്ട്. ഒരു വിദ്യാഭ്യാസ വകുപ്പിലെ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ് ഈ മനോരമ. ദിനരാജ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് അതുപോലെ തന്നെ റിട്ടയറായി റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കുന്നവരാണ് ഇരുവരും. അങ്ങനെ ഇവരോട് വളരെ അടുപ്പം സൂക്ഷിച്ചു ഈ മനോരമ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം പാചകം ചെയ്യുന്നതിൻ്റെയൊക്കെ ബാക്കി ഇവർക്ക് നൽകുകയുമൊക്കെ ചെയ്യും. വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവർക്ക് ആഹാരം നൽകാനും ഒക്കെ തന്നെ ഈ മനോരമ തയ്യാറാണ്. അങ്ങനെ ഈ 1.5 മാസ കാലഘട്ടത്തിനിടയിൽ മനോരമയുടെ വീടുമായി, അതായത് ദിൻരാജ് അതുപോലെ തന്നെ ഭാര്യ മനോരമയുടെ വീടുമായിട്ട് നല്ല ബന്ധം ഈ പശ്ചിമബംഗാൾ സ്വദേശികൾ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു അടുപ്പത്തിൽ പോവുകയാണ് ഈ മനോരമയും ദിനരാജുമൊക്കെ. ഇവരെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മക്കളെ പോലെ കാണുകയാണ് ഈ പശ്ചിമബംഗാൾ സ്വദേശികളെ. അങ്ങനെ ഇരിക്കുകയാണ് ഈ കൂട്ടത്തിലെ ഒരുവൻ, ഈ കൂട്ടത്തിലെ പ്രായത്തിൽ ഏറ്റവും ഇളയതായിട്ടുള്ള 21 വയസ്സുള്ള ആദം അലി. അവനും പശ്ചിമബംഗാൾ സ്വദേശിയാണ്. ഇവൻ്റെ കണ്ണിൽ ഈ മനോരമയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത് മാത്രമല്ല ആദം അലിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ആദം അലി PUBG എന്ന് പറയുന്ന ഗെയിമിന് അഡിക്റ്റാണ്. അഡിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികളൊക്കെ തന്നെ PUBGയിലെ ആ ഒരു ഗെയിം പോലെയാണ് ഇവൻ്റെ പ്രവൃത്തികളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. PUBGയിൽ ഇവൻ പരാജയപ്പെടുകയാണെങ്കിൽ ഇവൻ ഫോൺ തല്ലിപ്പൊട്ടിക്കും. മറ്റുള്ളവരെ, അതായത് ബാക്കിയുള്ള പശ്ചിമ ബംഗാൾ സ്വദേശികളായിട്ടുള്ള ഇവനൊപ്പം കഴിയുന്ന ബാക്കി 4 പേരെയും ഇവൻ ആക്രമിക്കും. പലപ്പോഴും ഇവൻ്റെ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ട് ഈ 4 പേരും. ഈ 4 പേരിൽ പ്രായത്തിന് മൂത്ത ഒരു പശ്ചിമ ബംഗാളിയുടെ ബംഗാൾ സ്വദേശിയുടെ ബന്ധു കൂടിയാണ് ഈ ആദം അലി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള 3 പേരും ഇവനെ സഹിക്കുവാൻ അയാളാണ് ഇവനെ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്, ഇവരെ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെ ആക്രമണത്തെ കുറച്ചൊക്കെ സഹിക്കുവാൻ അവരും തയ്യാറാകുന്നുണ്ട്. ഇവർ 5 പേരും ഈ ഷെഡിലാണ് കിടക്കുന്നതെങ്കിൽ ഒട്ടുമിക്ക രാത്രികളിലും ആദം അലി കഴിയുന്നത് ഈ വീടിൻ്റെ ടെറസിലാണ്. ടെറസിൽ കഴിയുന്ന ആദം അലി കൂടുതൽ നേരവും വീക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ മനോരമയുടെ വീടിനെയാണ്. PUBG game കളിക്കുമ്പോൾ തന്നെ മനോരമയുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഈ ആദം അലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇയാൾക്കൊരു പ്രത്യേക ത്വര, ഒരു വല്ലാത്തൊരു ത്വര ഉണ്ടായി. അതായത് ഒരു കൊല നടത്തണം. ഈ ഗെയിമിൻ്റെ ഭാഗമായി ഇയാളുടെ തലച്ചോറിൽ വന്നുകൂടിയ ഒന്നാണ് ഈ പറയുന്ന ത്വര.
ഒരാളെ കൊലപ്പെടുത്തുക, എന്നിട്ട് അതിനുശേഷം സ്വർണവും പണവുമൊക്കെ കവരുക. അതിന് ഒരു വല്ലാത്തൊരു ആസക്തി ഇയാൾക്കുണ്ട്. ഇയാളുടെ ജോലി വെച്ച് കൂലി വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ഇയാൾ കൊലപാതകത്തിന് ശേഷം കട്ടുകൊണ്ടുപോയ തുക 2 മാസം കൊണ്ട് തന്നെ ഇയാൾക്ക് സമ്പാദിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതല്ല ഇയാളുടെ മൈൻഡ്. കൊലപാതകം നടത്തി ഗെയിമിലെ പോലെ എല്ലാവരെയും പറ്റിച്ച് പോലീസിനെയും അതുപോലെ നാട്ടുകാരെയും ഒക്കെ കടന്ന് സ്വന്തം നാട്ടിലെത്തുക. ഇയാളൊരു ടാസ്ക്കായിട്ട് എടുത്തിരിക്കുകയാണ്. അതായത് ഗെയിമിൽ ഇയാൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ടാസ്ക് പോലെ ഇതിനെ ഈ ആദം അലി കരുതിയിരിക്കുകയാണ്. അങ്ങനെ അതിനുവേണ്ടി തൻ്റെ എയിം ആയി കരുതിയിരുന്നത്, തൻ്റെ ഇരയായി കരുതിയിരുന്നത് ഈ മനോരമയാണ്. മനോരമയെ അതായത് ഗെയിം പോലെ ചാടിക്കടന്ന്, മതിൽ ചാടിക്കടന്ന് അവിടെ ചെല്ലുക, കൊലപ്പെടുത്തുക, അവിടെ നിന്നും പണം കവരുക, ആ പണവുമായി രക്ഷപ്പെടുക, നാട്ടിലേക്ക് ഈ പറയുന്ന ഈ എന്താ പറയുക റിസ്ക് എടുത്ത് രക്ഷപ്പെടുക. ഇതാണ് ഇയാളുടെ ചിന്താഗതി. ഇതൊക്കെ ജി സ്പർജൻ കുമാർ, അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സ്പർജൻ കുമാർ വിവരിച്ച കാര്യങ്ങളുമാണ്. അങ്ങനെ ഒരു ഗെയിമായിട്ട് ഇതെടുത്തു. അതായത് ഒരു കളി, ഇതൊരു കളിയായിട്ട് അയാൾ ചിന്തിക്കുകയാണ്. എത്രത്തോളം മനോവൈകൃതമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു ഞായറാഴ്ച വന്നെത്തി, ഓഗസ്റ്റ് 7-ാം തീയതി 2022, ഏതാണ്ട് 3 വർഷം മുമ്പ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ 10 മണിക്ക്, ഇവിടെയാണ് നമ്മുടെ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന പശ്ചിമ ബംഗാൾ സ്വദേശികൾ പരിചയമില്ലാത്തവർ അറിയാൻ പാടില്ല. ആദം അലി വീടിന് മുകളിൽ നിൽക്കുകയാണ്. ഞായറാഴ്ച ദിവസമാണ്, സമീപത്തെ വീടുകളിലൊക്കെ ഉള്ളവർ പള്ളിയിൽ പോയിരിക്കുകയാണ്. അപ്പം ഈ മനോരമ, ഈ ദിനരാജ് വീടിന് പുറത്തേക്ക് ഇറങ്ങുകയും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് ഈ ആദം അലി കണ്ടു. ആദം അലി ഈ വീടിന് മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന രീതിയിൽ ഓസ് വെച്ച് ഈ വീടിൻ്റെ മുകൾ ഭാഗം നനച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ലേറ്റായിട്ടാണ് ഉണരുന്നത്. ബാക്കി 4 പേരും ആ ഷെഡിൽ കിടപ്പുണ്ട് താനും. അപ്പം മനോരമയെ നോക്കി ഈ ആദം അലി ചിരിച്ചു. ചിരിച്ചപ്പോൾ പിന്നെ മനോരമ ഈ വിശേഷങ്ങൾ തിരക്കി. അതിനിടയിൽ ഈ ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യം ഈ മനോരമയോട് ഈ ആദം അലി ചോദിച്ചു. അപ്പം മനോരമ പറഞ്ഞു, ഈ ചോദിക്കുന്നത് അമ്മേ, പിന്നെ ചേട്ടൻ എവിടെ പോകുന്നെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ മനോരമ പറഞ്ഞ് ചേട്ടൻ അതുപോലെ മകളുടെ വീട് വരെ പോവുകയാണ്, വർക്കല പോവുകയാണ്, വൈകിട്ട് വരുമെന്ന് പറഞ്ഞ് മനോരമ ഇതും പറഞ്ഞ് കയറിപ്പോയി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഈ പരിചയമില്ലാത്തവർക്കടുത്ത് നിങ്ങളുടെ വീട്ടിലെ ആ സമയത്തെ സാഹചര്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതൊരു അവസരമായിട്ട് മാറും ഇവർക്ക്. അപ്പം ഈ ആദമലിക്ക് മനസ്സിലായി ദിനരാജ് പോയിരിക്കുന്നു. സ്ഥിരമായി വെള്ളമെടുക്കാൻ ചെല്ലുന്നത് കൊണ്ട് ആദമലിക്കറിയാം അവിടെ മനോരമയും ദിനരാജും മാത്രമേ ഉള്ളൂ, മറ്റാരും വരാൻ സാധ്യതയില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് ചുറ്റുമുള്ളവരൊക്കെ തന്നെ പള്ളിയിലും പ്രാർത്ഥനയ്ക്കുമൊക്കെ പോയിരിക്കുകയാണ്. എല്ലാവരും ഉച്ച കഴിഞ്ഞേ വരികയുള്ളെന്ന്. പിന്നാലെ ഈ ആദം അലി പുറകുവശം വഴി ഈ മതിലിലേക്ക് ചാടിക്കടന്നു. മതിലിലേക്ക് ചാടിക്കടക്കുമ്പോൾ മതിലിനൊരു പ്രത്യേകതയുണ്ട്. മതിലിൽ ഈ ആണി അടിച്ചിരിക്കുകയാണ്. ഈ മനോരമയുടെ വീടിൻ്റെ പിൻഭാഗത്തെ മതിലാകെ ആണി അടിച്ചിരിക്കുകയാണ്. അതിൽ കൂടെ പിടിച്ചു കയറാൻ പാടാണ്. അപ്പോൾ ഇയാൾ ചാടിക്കടന്നത് രണ്ട് തൊണ്ടുകൾ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. രണ്ട് തൊണ്ടുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മതിലിൽ ചാടിപ്പിടിച്ചു. ചാടിപ്പിടിച്ച ശേഷം അത് ചാടിക്കടന്നു. ഈ ചെറിയ മതിൽ, അത് പൊക്കത്തിരിക്കുന്ന മതിലാണത്. ഈ രണ്ടാമത്തെ നിലയിൽ നിന്നാണ് ചാടിയിരിക്കുന്നത്, താഴ്ചയുണ്ട്. അപ്പോൾ ഇയാൾ അവിടെ തൂങ്ങിക്കിടന്നുകൊണ്ട് ഇത് ചാടിക്കടന്നു. ചാടിക്കടന്ന ഇയാൾ പുറകുവശത്ത് നിന്ന് മനോരമയെ വിളിച്ചു വെള്ളമെടുക്കാനെന്നുള്ള രീതിയിൽ. അപ്പം മനോരമ പോലും അത്ഭുതപ്പെട്ടു. സാധാരണ ഫ്രണ്ട് ഗേറ്റ് കൊണ്ട് വഴിയാണല്ലോ ഇവർ ഇറങ്ങി വരുന്നത്, കയറി വെള്ളത്തിന് വേണ്ടി വരുന്നത്. ഇതെങ്ങനെ ഇയാൾ വന്നു എന്നുള്ളൊരു അതിശയത്തോടു കൂടി മനോരമ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇയാൾ നേരെ മനോരമയുടെ കഴുത്തിൽ ഈ വെള്ളമെടുക്കാൻ പറഞ്ഞ് വെള്ളം തരാൻ ചോദിക്കുന്നു. എപ്പോഴും ഈ വീട്ടമ്മയ്ക്ക് സംശയം തോന്നില്ല. അവർ നേരെ വീടിന് ഉള്ളിലേക്ക് കയറി വെള്ളമെടുക്കാൻ വേണ്ടി തിരിഞ്ഞ സമയത്ത് ഇയാൾ പുറകിൽ നിന്ന് കഴുത്തിന് ചുറ്റിപ്പിടിച്ചു. ചുറ്റിപ്പിടിച്ച ശേഷം ഇയാൾ ശ്വാസം മുട്ടിച്ച് ഈ വീട്ടമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മനോരമ ഉറക്ക ശബ്ദം ഉയർത്തിയതോടുകൂടി ഇയാൾ കയ്യിലിരുന്ന കറിക്കത്തിക്ക് സമാനമായിട്ടുള്ള, ഇവരുടെ ഉള്ളിയൊക്കെ അരിയുന്നതിന് വേണ്ടി, സവാളയൊക്കെ അരിയുന്നതിന് വേണ്ടിയുള്ള ഒരു കത്തി, ആ കത്തി ഈ മനോരമയുടെ കഴുത്തിൽ കുത്തിയിറക്കി കൊലപാതകം നടത്തുകയായിരുന്നു ആദം അലി. ഇതിനുശേഷം ഇയാൾ ഈ മതിലിനോട് ചേർന്ന്, ഞാൻ നേരത്തെ ഒരു വീടിനെ കുറിച്ച് പറഞ്ഞല്ലോ, രണ്ട് നില വീട് ഇതിന് തൊട്ട് പിറകിലുണ്ട്. ആ വീട്ടിൽ ആരും താമസമില്ല. ഇയാൾ ഈ മതിലിനോട് ചേർത്ത് ഈ ബോഡി കൊണ്ടുവച്ചു. കൊണ്ടുവച്ച ശേഷം സ്ഥലത്തെ രക്തക്കറയാകെ മണ്ണ് കൊണ്ട് നീക്കി അത് മറച്ചിട്ടു. ഇതിനുശേഷം ആദം അലി വീണ്ടും ഈ ബോഡി എടുത്ത് ഏതാണ്ട് വലിയ താഴ്ചയിലേക്ക്, ഈ പുറകുവശത്തെ രണ്ട് നില വീടിൻ്റെ ഭാഗത്തേക്ക് ഈ ബോഡി എടുത്ത് താഴേക്ക് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ഈ ബോഡി ചെന്ന് താഴെ ഈ രണ്ട് നില വീടിൻ്റെ താഴെ ചെന്ന് വീണു. ഈ മനോരമയുടെ വീടാണ് അവിടെ ഏറ്റവും ഉയർച്ചയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റ് രണ്ട് വീടുകളുടെയും രണ്ടാം നിലയിൽ നിന്ന് മനോരമയുടെ വീട്ടിലേക്ക് എളുപ്പം കടക്കാൻ സാധിക്കുമെന്നുള്ളത്. ഇതിനുശേഷം ഇയാൾ നേരത്തെ ഉപയോഗിച്ച തൊണ്ടുകൊണ്ട് തന്നെ ഈ മതിലിൽ പിടിപ്പിക്കുകയും അതുവഴി തൂങ്ങി താഴെ ഇറങ്ങുകയും ചെയ്തു. വളരെ വലിയ മെയ് വഴക്കം ഈ ആദം അലിക്കുണ്ട് ഇക്കാര്യത്തിൽ. അതായത് ഈ ഗെയിം കണ്ട് അതൊക്കെ പ്രാക്ടീസ് ചെയ്താണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. അയാളുടെ കൂടെ താമസിക്കുന്ന മറ്റ് തൊഴിലാളികൾ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ആദം അലി രണ്ടാമത്തെ നിലയിൽ നിന്ന്, ഈ നിർമ്മാണത്തിനിരിക്കുന്ന രണ്ടാമത്തെ ഈ കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്നും തൂങ്ങി താഴെ ഇറങ്ങും എന്നുള്ളത് അവിടുത്തെ ഈ തൊഴിലാളികൾ തന്നെ പറഞ്ഞിരിക്കുന്നു. അത്രത്തോളം മെയ്വഴക്കം ഇയാൾക്കുണ്ട്. ഇയാൾ താഴെ ഇറങ്ങിയ ശേഷം ഈ ബോഡി വീടിൻ്റെ, ഈ ആളൊഴിഞ്ഞു കിടക്കുന്ന വീടിൻ്റെ കിണറിൻ്റെ ഭാഗത്തേക്ക് വലിച്ചു കൊണ്ടുവന്നു. ആ വീട്ടമ്മയുടെ അത്രയും നാൾ ഇവന് വെള്ളം കൊടുത്ത, എന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗം വരെ ഇവർക്ക് പങ്കുവെച്ചു കൊടുത്ത ആ വീട്ടമ്മയുടെ ബോഡി ഇവൻ വലിച്ചിഴച്ച് ഈ കിണറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു. ഈ കിണർ മൂടിയിരിക്കുകയാണ്. ഈ മൂടി മാറ്റിയ ശേഷം ഈ ബോഡി കല്ല് ചുടുകട്ട ധാരാളമായി കെട്ടി ഇത് ബോഡിയെടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞു. വെള്ളം നല്ലപോലെ ഉയർന്നു നിൽക്കുന്ന സമയമാണ്. ഈ ബോഡി താഴ്ന്നു പോയി കിണറ്റിന് അടിയിലേക്ക്. ഇതിനുശേഷം പഴയതുപോലെ ഇവൻ ഈ മൂടി എടുത്തു വെക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെയാണ് ഈ ആദം അലിക്ക് പാളിയത്. ആദം അലി ഈ മൂടി എടുത്ത് വെച്ചപ്പോൾ മൂടി ഉറച്ചില്ല. മൂടി കൂടി കിണറ്റിലേക്ക് താഴെ പോയി, കിണറ്റിനുള്ളിലേക്ക് വീണു. അവിടെ നിന്ന് നേരെ അതോടുകൂടി ഇവന് പരിഭ്രാന്തിയായി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാര്യം പണിപാളും എന്നുള്ളത് മനസ്സിലായി. ടാസ്ക്, അതായത് ഗെയിമിലെ ടാസ്ക് രണ്ടാമത്തത്, കൊല നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനിയുള്ളത് രണ്ടാമത്തത് രക്ഷപ്പെടുക എന്നുള്ളതാണ്. തുടർന്ന് ഇവൻ ഓടി നേരെ ഈ തൊഴിലാളികൾ താമസിക്കുന്ന ഷെഡിലേക്കെത്തി. അവിടെ ചെന്ന് വസ്ത്രങ്ങളൊക്കെ വാരി ബാഗിലേക്ക് കയറ്റിയ ഈ ആദം അലിയോട് കൂടെയുള്ളവർ ചോദിച്ചു, നീ എവിടേക്കാണ്, നീ എന്താണ് ഇത്ര ധൃതി പിടിച്ച് കാട്ടിക്കൂട്ടുന്നത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ അവരോട് പറഞ്ഞ മറുപടി, നമ്മൾ വെള്ളമെടുക്കുന്ന വീട്ടിലെ അമ്മയുമായി ചെറിയൊരു വഴക്കുണ്ടായി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, നാട്ടുകാർ ചിലപ്പോൾ ഉപദ്രവിക്കും, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെയും വിശ്വസിപ്പിച്ച് ഇവൻ അവിടെ നിന്ന്. അപ്പോൾ അവർക്കും തോന്നി ഇവൻ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കും, സാധാരണഗതിയിൽ ഇവൻ്റെ ഒരു സ്വഭാവം അതാണ്, അവരോടും വഴക്കുണ്ടാക്കാറുണ്ടല്ലോ എന്നുള്ള ധാരണയിൽ അവരും ആ രീതിയിൽ വിചാരിച്ചു. ഇവൻ അവിടെ നിന്ന് നേരെ തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരികയും അവിടെ നിന്നും പോലീസിനെയും മൊത്തം, അതായത് ഫോൺ ഓഫ് ചെയ്തു, ഫോൺ സിം ഉപേക്ഷിച്ചു, ഇത്തരം കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച ശേഷം അവിടെ നിന്ന് തന്നെ ഇവൻ ഒരു സിമ്മ് കട്ടെടുത്തിരുന്നു. അതായത് ഈ തൊഴിലാളികളിൽ ഒരാളുടെ സിമ്മ് ഇവൻ കട്ടെടുത്തിരുന്നു. ആ സിമ്മും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവൻ നേരെ തിരിച്ച് പശ്ചിമ ബംഗാളിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതിനുവേണ്ടി അവൻ ട്രെയിൻ വരെ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ പശ്ചിമ ബംഗാളിലേക്ക് തനിക്ക് എളുപ്പത്തിലെത്താമെന്നുള്ള രീതിയിൽ. വൈകിട്ടോടുകൂടി ദിനരാജ് തിരികെ എത്തി. അദ്ദേഹം തിരികെ എത്തിയപ്പോൾ ഈ പറയുന്ന ഭാര്യ മനോരമയെ കാണാനില്ല. അദ്ദേഹം പരിസരമാകെ നോക്കി. ഗേറ്റ്, വീടിൻ്റെ വാതിൽ, പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുകയാണ്. വീടിനുള്ളിലൊന്നും തന്നെ മനോരമയില്ല. പരിസരത്ത് അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള ഒരു വീട്ടമ്മ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ശബ്ദം ഏതാണ്ട് ഉച്ച നേരത്ത് ഞാൻ കേട്ടിരുന്നു, 12 മണിക്ക് ഞാൻ കേട്ടിരുന്നു. ഞാൻ സംശയിച്ചത് പ്രകാരം ഞാൻ അങ്ങനെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് താൻ മടങ്ങിപ്പോയെന്നും ഈ വീട്ടമ്മ പറഞ്ഞു. ഈ ദിനരാജ് നേരെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വീടിൻ്റെ പരിസരമാകെ പരിശോധിച്ചു. അവിടെ എങ്ങും തന്നെ മനോരമയില്ല. മനോരമയുടെ ഫോണും ഈ വീടിനുള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. ബന്ധുക്കളൊക്കെ തന്നെ ആ സമയത്തേക്ക്, വർക്കലയിലുള്ള ബന്ധുക്കളൊക്കെ തന്നെ ഈ സമയത്ത് എത്തുകയും ചെയ്തു. അങ്ങനെ പോലീസിൻ്റെ പരിശോധന, പോലീസിൻ്റെ ഒരു സംശയം ഈ പശ്ചിമ ബംഗാൾ സ്വദേശികളെക്കുറിച്ചായി. അങ്ങനെ സംശയിച്ച പോലീസ് ഈ പശ്ചിമ ബംഗാൾ സ്വദേശികളായിട്ടുള്ള 4 പേരെയും വിളിച്ച് ചോദിച്ചപ്പോഴാണ് പോലീസിന് മനസ്സിലാകുന്നത് ഇതിൽ ഒരാൾ മിസ്സിംഗ് ആണ്, അത് ആദം അലിയാണ്. അങ്ങനെ പോലീസ് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ആദം അലി മുകളിലത്തെ അമ്മയുമായി ചെറിയൊരു വഴക്കുണ്ടായി, ആ വഴക്കിനെ തുടർന്ന് താൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ഉച്ചയോടുകൂടി തന്നെ കടന്നു കളഞ്ഞു എന്നുള്ള വിവരം. അപ്പോൾ തന്നെ പോലീസിന് കാര്യങ്ങൾ ഏകദേശമൊക്കെ ബോധ്യപ്പെട്ടു. തുടർന്ന് വ്യാപകമായ പരിശോധന അവിടെ നടന്നു. വീടിന് പുറകുവശത്തെ മണ്ണിലെ രക്തക്കറ പോലീസ് കണ്ടു. അതോടുകൂടി പോലീസ് വീടിന് പിൻഭാഗത്തേക്കുള്ള അന്വേഷണം ആരംഭിച്ചു. വീടിന് പിൻഭാഗത്തെ 2 നില കെട്ടിടം ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് അറിഞ്ഞ പോലീസ് അവിടേക്ക് ചെന്നപ്പോൾ ആ വീടിൻ്റെ പരിസരത്തെങ്ങും തന്നെ ഈ ഒരു ബോഡിയോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ആ സമയത്താണ് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഈ മൂടി ശ്രദ്ധയിൽപ്പെടുന്നത്. മൂടിയുടെ റൗണ്ടിലുള്ള ഭാഗമുണ്ട്, പക്ഷേ നടുഭാഗം ഇല്ല. ഈ വീട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞു, അത് പൂർണ്ണമായും ഞങ്ങൾ അടച്ചിട്ടാണ് വീട് പൂട്ടി ഞങ്ങൾ മടങ്ങിയത്, പക്ഷേ അവിടെ മൂടിയുണ്ട്, മൂടിയോടുകൂടി അടച്ചു വെച്ചിട്ടാണ് പോയതെന്ന് പറയുന്നു. അങ്ങനെ പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് എത്തി പരിശോധന നടത്തി. ആ പരിശോധനയിലാണ് ഈ കിണറിൻ്റെ അടിയിൽ ഒരു ബോഡി ഉണ്ട് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെടുന്നത്. ബോധ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള പരിശോധനയിൽ ആ ബോഡി പുറത്തെത്തിച്ചു. പുറത്തെത്തിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കാലിൽ ചുടുകട്ട കെട്ടി ഈ കിണറ്റിൽ ആദം അലി എറിഞ്ഞതാണ് എന്നുള്ള കാര്യം. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് ഈ ഒരു മരണകാരണമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. പോലീസ് പശ്ചിമബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ടു. അവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇവനെ കൈമാറണമെന്നുള്ള വിവരം പോലീസ് കൈമാറി. മാത്രമല്ല, ഇവൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കാര്യങ്ങളും ഒക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ടായിരുന്നു. അത് ഈ ഇവനെ കൊണ്ടുവന്ന ഏജൻറ്റിൽ നിന്നാണ് ലഭിച്ചത്. അങ്ങനെ പോലീസ് പശ്ചിമബംഗാളിലേക്ക് ഈ അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന് ഇടയിൽ തമ്പാനൂരിൽ നിന്ന് ഇവൻ കടന്ന സമയം പോലീസിന് ലഭിച്ചു. ആ ട്രെയിനും പോലീസിന്, ആ ട്രെയിനിൻ്റെ ലൊക്കേഷനും പോലീസിന് കിട്ടി. അത് പ്രകാരമുള്ള പരിശോധനയിൽ ചെന്നൈയിൽ നിന്ന് റെയിൽവേ പോലീസ് ഇവനെ പിടികൂടി, ഈ ആദം അലി. അവിടെ നിന്നും കോടതിയിൽ ഹാജരാക്കിയ ആദം അലിയെ ഓഗസ്റ്റ് 11-ാം തീയതിയോടുകൂടി കേരളത്തിലെത്തിച്ചു. അവൻ പോലീസിനോട് പറഞ്ഞ മറുപടി വളരെ വിചിത്രമായിരുന്നു. എനിക്കൊരാളെ കൊല്ലണമെന്നും കൊന്ന് പണവുമായി കടന്ന് പശ്ചിമ ബംഗാൾ വരെ എൻ്റെ വീട് വരെ എത്തണം എന്നുള്ളതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിനുശേഷം പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. ഇതാണ് ഇവൻ പറഞ്ഞൊരു മറുപടി. അതായത് ഒരു കൊലപാതകം നടത്തുക, ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളെയും ഭേദിച്ച് ഒരു ഗെയിമിലെ കഥാപാത്രത്തെ പോലെ എല്ലാ പ്രതിബന്ധങ്ങളെയും ഭേദിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലെത്തുക, ഇത് ഒരു ടാസ്ക്കായിട്ട് അവൻ എടുത്തിരിക്കുകയാണ്. അവിടെ ചെന്ന ശേഷം പിടിച്ചാലും കുഴപ്പമില്ല. ആ എത്തിക്കഴിഞ്ഞ് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ, വീട് എത്തിക്കഴിഞ്ഞാൽ ഗെയിമിൽ താൻ വിജയിച്ചു. ഇതാണ് ഇവൻ്റെ ഒരു ചിന്താഗതി. ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ഒട്ടനവധി പേർ നമ്മുടെ ചുറ്റുമുണ്ട്. ആ ചുറ്റുമുള്ള ആളുകളെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്തരം ആളുകളിൽ ഈ വന്നിരിക്കുന്ന ആളുകളോട് കൂടുതൽ അടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ ധാരാളമായി താമസിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം, അവരിൽ ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ചൂഷണം ചെയ്യാൻ ഇവർ ശ്രമിക്കും. ഇവരുടെ ഒരു ചിന്താഗതി കേരള പോലീസ് ഇവരെ തേടി ഇവരുടെ നാട്ടിലേക്ക് എത്തില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. മാത്രമല്ല, ഈ പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞ് ഇവിടേക്ക് എത്തിയിരിക്കുന്നതിൽ നല്ലൊരു ശതമാനം, ഒരു 100 പേർ വരുന്നുണ്ടെങ്കിൽ അതിൽ 10 പേരെങ്കിലും ഈ ബംഗ്ലാദേശുകാരാണ്. ബംഗ്ലാദേശിൽ നിന്നും വ്യാജ ID card ഉണ്ടാക്കി, വ്യാജരേഖ ഉണ്ടാക്കി ഇവിടെ എത്തിയവരാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പാണ് ഒരു ബംഗ്ലാദേശ് സ്വദേശിയായിട്ടുള്ള ഒരാളെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആധാർ കാർഡ് ഉണ്ടാക്കി ഇവിടെ വീട് സ്വന്തമായിട്ട് വീട് വാങ്ങി കുട്ടികളെയൊക്കെ വളർത്തി ജീവിക്കുന്ന ഒരാളെ, കുടുംബത്തെയൊക്കെ പോലീസ് കണ്ടെത്തിയത്. അപ്പോൾ ഇത്തരക്കാർ വരുന്നത് ഇത്തരം ക്രൂരമായിട്ടുള്ള കൃത്യം നടത്തി തങ്ങളുടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തങ്ങളെ പിടിക്കില്ല എന്നുള്ള ചിന്തയോടുകൂടിയാണ് അവരെ കരുതിയിരിക്കണം, ശ്രദ്ധിക്കണം. ഒരുപാട് ആദം അലിമാർ നമ്മുടെ ചുറ്റുമുണ്ട്.
നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.